മാന്യ സദസ്സിന് എന്റെ വിനീതമായ കൂപ്പുകൈ. ആദരണീയരായ അധ്യാപകരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഓഗസ്റ്റ് 15. ഭാരതീയരായ നാം ഓരോരുത്തർക്കും അഭിമാനപൂർവമായ ഒരു നിമിഷമാണ് ഇന്ന്. ഇന്നേ ദിവസം നാം ഓരോരുത്തരും സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിക്കുകയാണ്. 1947 ഓഗസ്റ്റ് 14-ാം തീയതി ലോകം മുഴുവൻ നിദ്രയിലാണ്ടപ്പോൾ 200 വർഷക്കാലം നീണ്ടുനിന്ന വിദേശ ആധിപത്യത്തെ തകർത്തെറിഞ്ഞുകൊണ്ട് ഭാരതം ഒരു പുതിയ യുഗത്തിലേക്ക് പ്രവേശിച്ചു. അടിമകളുടെ അന്ധകാരത്തിൽ നിന്നും സ്വാതന്ത്ര്യത്തിന്റെ പൊൻ വെളിച്ചത്തിലേക്ക് ചുവട് വെച്ചിട്ട് നാം ഇന്ന് 79 വർഷം പിന്നിട്ടിരിക്കുകയാണ്. നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം ഒട്ടേറെ ദേശസ്നേഹികൾ ചോരയും വിയർപ്പും നൽകി നേടിത്തന്നതാണ്. ഈ വേളയിൽ നാം ഓരോരുത്തരും അവർ ചെയ്ത നല്ല പ്രവൃത്തികളെ സ്മരിക്കേണ്ടതുണ്ട്. മഹാത്മാഗാന്ധിയും ചാച്ചാ നെഹ്റുവിനെയും നേതാജി സുഭാഷ് ചന്ദ്രബോസും ചെറുതും വലുതുമായ മറ്റ് അനേക നേതാക്കളെയും ഈ വേളയിൽ നമുക്ക് സ്മരിക്കാം. നാനാത്വത്തിൽ ഏകത്വം ഭാരതം മുന്നോട്ട് വെച്ച മുദ്രാവാക്യമായിരുന്നു. ഇന്ന് വ്യത്യസ്തമായ ഭാഷകൾ സംസാരിക്കുന്നവരെ നമുക്ക് ഭാരത മണ്ണിൽ കാണുവാൻ സാധിക്കും. ജാതി മതഭേദം എന്നേ എല്ലാവരും പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും ജീവിക്കുവാൻ വേണ്ടിയാണ് നമ്മുടെ തലമുറക്കാർ അഹോരാത്രം കഷ്ടപ്പെട്ടത്. എങ്കിലും ഏതൊക്കെയോ മേഖലകളിൽ നമ്മൾ ഇന്നും ചങ്ങലകളാൽ ബന്ധിതരാണ്. ആക്രമണങ്ങളും അഴിമതികളും പീഡനങ്ങളും എല്ലാം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടനമാടുന്നുണ്ട്. ഇതിനു വേണ്ടിയല്ല നമ്മൾ ബ്രിട്ടീഷുകാരെ ഇന്ത്യൻ മണ്ണിൽ നിന്നും വിരട്ടിയോടിച്ചത്. പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും ഒരു പുതിയ ഇന്ത്യയെ കെട്ടിപ്പടുക്കുവാൻ നമുക്ക് കഴിയണം. അഴിമതിയും ആക്രമണങ്ങളും തുടച്ചെറിഞ്ഞ് പുതിയൊരു ഭാരതത്തെ കെട്ടിപ്പടുക്കുവാൻ നമുക്ക് പ്രയത്നിക്കാം. അതിനായി നമുക്ക് ഓരോരുത്തർക്കും മുന്നിട്ടിറങ്ങാം. നന്ദി, നമസ്കാരം.